ഡയറ്റ് ചെയ്തിട്ട് അത് മരണം സംഭവിച്ചു എന്നൊക്കെ, അത് ഉറപ്പായിട്ടും കൃത്യമായ രീതിയിലുള്ള ഡയറ്റ് ചെയ്യാത്തതിലെ പ്രശ്നം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും അല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഇപ്പൊ ഒത്തിരി social media അല്ലെങ്കിൽ social media influencers ഒക്കെ ഉണ്ട്. ഇവര് പറയുന്ന ഡയറ്റ് ചെയ്ത് വെയിറ്റ് കുറയ്ക്കാവുന്നവര് ഇഷ്ടം പോലെ പേരുണ്ട്. ഇപ്പൊ ഈ ഇടയായിട്ട് ഒത്തിരി പേര് നമ്മൾക്ക് കണ്ണ കാണാനും സാധിച്ചു, മരിച്ചു പോയവരും ഒക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഇപ്പം വേറൊരു കാര്യം കുട്ടികൾ ചെയ്യുന്നത് ഈ ചാറ്റ് ജി പി ടിയിൽ ചോദിച്ചിട്ട് ഡയറ്റ് ചെയ്യുന്നവരുണ്ട്. അതും ഈ ഇടയ്ക്ക് ഒരു ഫോറിൻ കൺട്രിയിൽ ഒരു മരണം സംഭവിച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ ഇതെല്ലാം ഒരാൾ വെറുതെ ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസറോ അല്ലെങ്കിൽ നെറ്റിൽ കാണുന്ന ഒരു ഡയറ്റ് എല്ലാവർക്കും സൂട്ടബിൾ അല്ല.
ഉം.
അത് ഓരോ വ്യക്തിക്കും ഓരോ തരം ഡയറ്റാണ് സൂട്ടബിൾ. അത് ഫസ്റ്റ് ഒരു ഡയറ്റീഷ്യനെ കണ്ട് അവര് അവരുടെ ഡയറ്റ് ഫിക്സ് ചെയ്തിട്ട് വേണം ഡയറ്റിങ് ചെയ്യാനായിട്ട്. ആ അല്ലാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചില ഇപ്പൊ ഈ മരണം സംഭവിച്ചതെല്ലാം ഭയങ്കരമായിട്ടുള്ള ക്രാഷ് ഡയറ്റ്സ് ഒക്കെ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഒരു കുട്ടി ഏതോ ജ്യൂസ് മാത്രം കുടിച്ചോണ്ട് ഇരുന്നിട്ട് വെയിറ്റ് കുറച്ചതാണ്.
ഉം. ഉം.
പക്ഷെ അങ്ങനെ സംഭവിക്കുമ്പോ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാല് ഇവർക്ക് വേറെ ന്യൂട്രീഷൻ ഒന്നും കിട്ടുന്നില്ല.
ഉം.
ഇവരുടെ ന്യൂട്രിയൻ ലോസസ് സംഭവിച്ച് മസിൽ പോകും, അല്ലെങ്കിൽ വേറെ ഒത്തിരി ന്യൂട്രീഷൻ ഡെഫിഷ്യൻസീസ് വരും, ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ്, അതായത് സോഡിയം പൊട്ടാഷ്യം ഇതെല്ലാം ബോഡിയിൽ കുറഞ്ഞു പോകും. ഇതെല്ലാം സംഭവിക്കുമ്പോഴാണ് ഡെത്തിലോട്ട് പോകുന്നത്. അപ്പൊ ഒരിക്കലും അങ്ങനത്തെ ഡയറ്റ്സ് ഒന്നും എടുക്കരുത്. എടുക്കുവാണെങ്കിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറ്റ് എടുത്തു വേണം വെയിറ്റ് കുറയ്ക്കാനായിട്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.